ചെറുകാടിന്റെ സ്മരണയ്ക്കായി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ഈ വർഷം ഏഴാഞ്ചേരി രാമചന്ദ്രന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ചെറുകാട് അനുസ്മരണത്തിൽ എം പി കെ രാധാകൃഷ്ണൻ അവാർഡ് സമ്മാനിക്കും കവി ചലച്ചിത്ര ഗാന രചയിതാവ് മാധ്യമപ്രവർത്തകൻ സംഘാടകൻ എന്നീ നിലകളിലെല്ലാം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ മലയാള കവിതയുടെ ജനകീയ മുഖമാണ് എന്തായിരുന്നു മലയാളിയുടെ മനസ്സിൽ എന്ന് കണ്ടെത്തിയ എഴുത്തുകാരനാണ് എന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംഘാടക സമിതി തൃശൂരിൽ വെച്ച് വിളിച്ചു ചേർത്തിട്ടുണ്ട് ഈ വർഷത്തെ ചെറുകാട് അവാർഡ് നൽകുന്നത് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച ഒക്ടോബർ ഇരുപത്തിയെട്ടിന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ സംഘടിപ്പിക്കുന്ന ചെറുകാട് അനുസ്മരണത്തിൽ എം പി കെ രാധാകൃഷ്ണൻ അവാർഡ് സമ്മാനിക്കും ചെറുകാട് ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി സി വാസുദേവൻ അവാർഡ് പ്രഖ്യാപനം നടത്തും സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ ചെറുകാട് അനുസ്മരണ പ്രഭാഷണവും കവി പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തും ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ അധ്യക്ഷനാകുന്ന പരിപാടിയിൽ ഡോക്ടർ കെ പി മോഹനൻ അവാർഡ് ജേതാവ് ഏഴാച്ചേരി രാമചന്ദ്രന്റെ കാവ്യ സംഭാവനകളെ പരിചയപ്പെടുത്തും സാറാ ജോസഫ് കറന്റ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ജീവിതപാതയും കെ വി രാമകൃഷ്ണൻ സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന ചെറുകാടിന്റെ കവിതകളും പ്രകാശനം ചെയ്യും അശോകൻ ചരുവിൽ ഡോക്ടർ രാവുണ്ണി എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും ചടങ്ങിൽ കെ വി അബ്ദുൽ ഖാദർ സാഹിത്യ അക്കാദമി സെക്രട്ടറി സി പി അബൂബക്കർ ഡോക്ടർ കാവുംബായി ബാലകൃഷ്ണൻ ഡോക്ടർ ഉഷാകുമാരി ടി ജി നയൻതാര വേണുപാലൂർ എം എൻ വിനയകുമാർ തുടങ്ങിയവർ സംബന്ധിക്കും അൻപതിനായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ വി ശശികുമാർ ഡോക്ടർ കെ പി മോഹനൻ സെക്രട്ടറി വേണുപാലൂർ എന്നിവർ പങ്കെടുത്തു സി മലപ്പുറം